തേനീച്ചകൾ ഭക്ഷണം കൊണ്ടുവരുന്നത് മാത്രമേ നമ്മളുണ്ട്. തേൻ ശേഖരിച്ച് വെക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് നമ്മളെടുത്ത് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഉണക്ക് കാലത്ത് പൂമ്പൊടിയും മറ്റ് പൂക്കളും ഇല്ലാത്ത സമയത്ത് തേനീച്ചകൾ എങ്ങനെയാണ് അവർ ജീവിക്കുന്നതെന്നും ഒന്നും നമ്മൾ കണ്ടിട്ടുണ്ടോ? എന്നാലാണ് നമ്മുടെ mavelikkara ഹോർട്ടിക്കോർപ്പിൻ്റെ അവിടെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് കാണുന്നുണ്ട്. അകത്ത് കയറി കണ്ടുപോകാം. ഓക്കെ.
അര കിലോയ്ക്ക് നൂറ്റി അമ്പതല്ലേ? പന്തേൻ. ഹോർട്ടികോർപ്പ് കൃഷി വകുപ്പിന്റെ അമൃത് പാഷൻ പൂട്ടുണ്ട്, ചക്കത്തേനുണ്ട്. ഈ ചക്കയും പാഷൻ പൂട്ടും എല്ലാം സെയിം റേറ്റ് ആണോ?
റേറ്റ് സെയിമാണ്, പക്ഷെ തൂക്കത്തിൽ വ്യത്യാസം. മുന്നൂറ് ഗ്രാം വ്യത്യാസം.
ചക്കയൊക്കെ
സ്പെഷ്യൽ ഹണി എന്ന് പറഞ്ഞാൽ മുന്നൂറ് മുന്നൂറ്
സ്പെഷ്യൽ എല്ലാം മുന്നൂറ് രൂപ. നോർമലി ഉള്ളത് മാത്രം അര കിലോ അല്ലേ? ഓക്കെ, വില ഇതായിരിക്കും.
കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഇദ്ദേഹം ചോറിനുമായിരുന്നു.
അന്നില്ലേ സമയം?
ഞാൻ മേടിക്കാൻ വന്നോ?
അല്ല, ഞങ്ങളിവിടെ കഴിഞ്ഞ വർഷം ഇതിന് ഇവിടെ ഞങ്ങൾക്ക് ഇവിടെ അല്ല ആഗ്രഹം.
അല്ല അല്ല,
കഴിഞ്ഞ പ്രാവശ്യമേ
ഹണി കൃഷി വകുപ്പ് ഹോർട്ടികോർപ്പ് അമൃത് തേൻ തേൻ ഉൽപ്പന്നങ്ങൾ ഉണ്ടോ? ഇവിടെ ഇവിടെ കിട്ടും. കല്ലേലിൽ, mavelikkara,
കല്ലേരല്ല, കല്ലിമേ.
കല്ലിമേൽ.
കല്ലി കല്ലിമേൽ, ആ സോറി കല്ലിമേൽ. ചെറുതേൻ ചെറുതേൻ ഇല്ലല്ലോ, ഇല്ല, വൻതേൻ മാത്രമേ ഉള്ളൂ. ഹോർട്ടികോർപ്പിന്റെ bee park, honey bee park. Yes boss. വൻതേനുകള തേനീച്ചക്കുള്ള ഇഷ്ടം പോലുണ്ട്, നിരവധിയാണ്. ഹണി കല്ലിമേൽ എന്ന സ്ഥലത്താണ് നിൽക്കുന്നത് കണ്ടോ. കേരള സർക്കാർ കാർഷിക വികസന ക്ഷേമ വകുപ്പ് കേട്ടോ, ഓഫീസൊക്കെയാണ്. തേനീച്ചപ്പെട്ടികളാണ് എല്ലാം കണ്ടോ. Love base.
എന്നാ വഴി. ഉം, മതി മതി മതി, കുറച്ചൊക്കെ മതി.
ഇതെന്തിനാ ഇരിക്കുന്നത് ഇങ്ങനെ?
ഏ പ്രത്യേകം അതിന് തീറ്റ കൊടുക്കുക.
എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നത്? ആ,
ആ, അടുത്ത് ചോദിച്ചു
അവർക്ക് തീറ്റ കൊടുക്കും അല്ലേ?
അവർക്ക്.
തേൻ കൊടുക്കുന്ന തീറ്റയാ.
ആ.
ആ ഹനീസ് അടിപൊളി. ഉണക്ക സമയം തീറ്റയില്ലല്ലേ? ആണോ? അതാണോ തീറ്റ അവർക്ക് കിട്ടാത്തുണ്ടോ അപ്പം ഉണക്ക സമയത്ത്? അതിൽ നിന്ന് ഭക്ഷണം എടുത്ത് കഴിച്ചോളൂ അല്ലേ? കൊള്ളാം.
കണ്ടില്ലേ, ആ തേൻ അവർ പഴയ തേൻ എടുത്താണ് അവർ ഉപയോഗിച്ചെടുക്കുന്നത്. അതവർ കഴിക്കും. ഒരാഴ്ച വരെ കണ്ട് ഇങ്ങനെ ഇരിക്കും. ഒരാഴ്ച കഴിയുമ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതിനകത്തേക്ക് അങ്ങട് കെട്ടി വെക്കും കേട്ടോ, ഉറുമ്പൊന്നും കയറാതെ കെട്ടി വെക്കും. അങ്ങനെ മണ്ടയിൽ കൂടെ തുണി വെച്ചിട്ട് കണ്ടില്ലേ. എന്നിട്ട് ഇതിനകത്ത് കരിയില ഇടും കേട്ടോ, കീറി കരിയില കീറി ഇടും. കരിയില കീറി ഇടുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്തേക്ക് ഇറങ്ങി ഇത് കഴിക്കുന്ന സമയത്ത് അതിനകത്ത് നീന്തി കയറാൻ പറ്റാതെ ചിറകളൊട്ടി ഒക്കെ ഇതുണ്ട് ചത്തു പോകും. അതിന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് കരിയില ഇടുന്നത് കേട്ടോ. ഓക്കെ.